നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവാദികളാകെ ജാഗ്രതയോടെ ഇടപെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
ഏത് കാലത്തും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റുമാർക്ക് സംവരണം ചെയ്ത ഒരു മണ്ഡലമാണ് മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലം. കാരണം അത് ഒരു കാലത്തും ജയിക്കൂല എന്നുള്ളത് ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനും അറിയാം. അവിടെ കുരുതി കൊടുക്കാൻ വേണ്ടിയാണ് ഡിവൈഎഫ്ഐൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ കൊടുത്തിട്ടുള്ളത്.
നമ്മുടെ രാജ്യത്ത് വരും തലമുറയ്ക്ക് സ്വൈര ജീവിതവും അതുപോലെ സമാധാനപരമായ ജീവിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്.
വലിയ പിന്തുണയോടുകൂടി വസീഫ് തിരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ വോട്ടെടുപ്പിനെ ആവേശപൂർവ്വം ഏറ്റെടുത്ത് ജനങ്ങൾ. പ്രമുഖ നേതാക്കൾ ആത്മവിശ്വാസത്തോടെയാണ് വോട്ട് രേഖപ്പെടുത്തിയ ശേഷം CHANNEL TEN ന്യൂസിനോട് പ്രതികരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ എല്ലാ ബൂത്തുകളിലും വോട്ട് ചെയ്യാനെത്തിയവരുടെ നീണ്ട നിരയാണ് രാവിലെ മുതൽ കാണാൻ സാധിച്ചത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ ഓരോ ബൂത്തുകളിലും രാവിലെ മുതൽ വോട്ടർമാരുടെ നീണ്ട നിര കാണാമായിരുന്നു. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവം ആഘോഷമാക്കിയ മുന്നണികൾ വോട്ടെടുപ്പ് ദിവസം എത്തിയതോടെ ആകാംക്ഷയുടെ മുൾമുനയിലായി. വോട്ടർമാരുടെ മനസ്സ് ആർക്കൊപ്പമാവുമെന്നതായിരുന്നു നേതാക്കളുടെ ചർച്ച. സ്ത്രീകളും വയോധികരുമടക്കം ഓരോ ബൂത്തുകളിലുമെത്തിയ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള വിപുലമായ സൗകര്യങ്ങൾ എല്ലായിടത്തും ഒരുക്കിയിരുന്നു. East Valambur aided Mappila lower primary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ചാനൽ ടെൻ ന്യൂസിനോട് പ്രതികരിച്ച മുൻ M L A V Sasikumar L D എഫിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് വ്യക്തമാക്കി. രണ്ടായിരത്തി നാല് ആവർത്തിക്കുമെന്നതിനേക്കാൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഇടതുപക്ഷം നിലനിൽക്കണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും ടി കെ ഹംസയ്ക്ക് ശേഷം മലപ്പുറത്ത് ചരിത്ര വിജയം നേടുന്നത് വി വസീഫായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പ് ഏഹ്, മുൻ തെരഞ്ഞെടുപ്പുകളെ പോലെ ആവില്ല, അതിൻ്റെ ഒരു ആവർത്തനമല്ല. ഇത് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവാദികളാകെ ജാഗ്രതയോടെ ഇടപെടുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി നാലിലേതിന് ശേഷം ആദ്യമായി മലപ്പുറത്തിൻ്റെ ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒന്നാവും. അന്ന് ടി കെ ഹംസ ജയിച്ചതുപോലെ ഇന്ന് സഖാവ് വസീഫ് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കാനുള്ള സകല സാധ്യതയും തെളിഞ്ഞിരിക്കുന്നു.
ജനാധിപത്യ മതേതര ചേരിയുടെ ശക്തമായ തിരിച്ചുവരവിന് കളമൊരുക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ എൽ ഡി എഫിനെ പിന്തുണയ്ക്കുമെന്ന് വി ശശികുമാർ കൂട്ടിച്ചേർത്തു. യു ഡി എഫിന്റെയും ഇന്ത്യ മുന്നണിയുടെയും വിജയം ഉറപ്പാണെന്ന് വ്യക്തമാക്കിയ K P C C secretary V Baburaj ഇത് രാജ്യത്തിന്റെ നിലനിൽപ്പിനുള്ള വോട്ടെടുപ്പാണെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ടെന്നാണ് ചാനൽ ടെണ്ണിനോട് പ്രതികരിച്ചത്. പാതായിക്കര എ യു പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ അദ്ദേഹം U D F twenty twenty അടിക്കുമെന്ന നേതാക്കളുടെ പ്രതികരണം കൃത്യമായ കണക്കുകൂട്ടലുകളോടെയാണെന്ന് കൂട്ടിച്ചേർത്തു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിലെത്താൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. വോട്ടർമാരുടെ മുഖങ്ങളിൽ അത് പ്രതിഫലിക്കുന്നുണ്ടെന്നും സി പി എം ചിഹ്നം നിലനിർത്താൻ മത്സരിച്ചപ്പോൾ യു ഡി എഫ് രാജ്യത്തിന്റെ നിലനിൽപ്പിനാണ് പോരാടിയതെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറം മണ്ഡലത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് വിജയിക്കുമെന്ന കാര്യത്തിൽ എതിരാളികൾക്ക് പോലും സംശയമുണ്ടാവില്ലെന്നും ബാബുരാജ് കൂട്ടിച്ചേർത്തു.
വളരെയേറെ ആവേശത്തോടു കൂടിയാണ് ജനങ്ങൾ, വോട്ടർമാർ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് നമ്മുടെ കേരളം ഒട്ടാകെ കാണാൻ സാധിക്കുന്നത്. ഈ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കുന്നതിന് വേണ്ടി, രാജ്യത്തെ ഭരണഘടന നിലനിർത്തിക്കൊണ്ടുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്ത് വരും തലമുറയ്ക്ക് സ്വൈര ജീവിതവും അതുപോലെ സമാധാനപരമായ ജീവിതം ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്ന് നടക്കുന്നത്. തീർച്ചയായും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും എന്ന ഒരു ഒരു തീരുമാനം ജനങ്ങൾ എടുത്തു കഴിഞ്ഞു എന്നാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന, ജനങ്ങളുടെ ആ മുഖത്ത് കാണുന്ന അല്ലെങ്കിൽ അവർ വോട്ട് ചെയ്യാൻ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നത്. തീർച്ചയായും രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. മലപ്പുറത്തെ സംബന്ധിച്ച് ഒരു സംശയം വേണ്ട, ചരിത്ര ഭൂരിപക്ഷത്തിൽ മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീർ വിജയിക്കുമെന്ന കാര്യം ഞങ്ങൾക്ക് യാതൊരു തർക്കവുമില്ല. കേന്ദ്ര ഗവൺമെന്റിനും അതുപോലെ തന്നെ ഇന്ന് ജനദ്രോഹ ഗവൺമെന്റായി മാറിയ പിണറായി ഗവൺമെന്റിനെതിരായുള്ള ഒരു തിരിച്ചടിയാണ് ഇന്ന് ജനങ്ങൾക്ക് ഏറ്റവും കിട്ടിയൊരു അവസരമാണ്. ഗവൺമെന്റിനെതിരായുള്ള, രണ്ട് ഗവൺമെന്റുകൾക്കുമെതിരായുള്ള തിരിച്ചടിക്കാനുള്ള ഒരു അവസരം കാത്തിരിക്കുന്ന ജനങ്ങൾക്ക് ഇന്നത്തെ ഈ വോട്ടെടുപ്പ് അവർക്ക് കിട്ടുന്ന ഒരു വലിയ അസുലഭ നിമിഷമായിട്ടാണ് ഇന്ന് കേരളത്തിലെ ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ വളരെ ആവേശത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്.
തങ്ങളുടെ പ്രവർത്തകരെ ബൂത്തുകളിലെത്തിക്കാൻ ഓരോ പാർട്ടി നേതാക്കളും ബദ്ധശ്രദ്ധരായിരുന്നു. അനുഭാവികളുടെ വോട്ടുകൾ നഷ്ടപ്പെടാതിരിക്കാൻ തികഞ്ഞ ജാഗ്രതയിലായിരുന്നു മുന്നണികൾ. എരവിമംഗലം സി പി മാധവൻ മാസ്റ്റർ സ്മാരക മന്ദിരത്തിലാണ് നഗരസഭാ ചെയർമാൻ പി ഷാജി വോട്ട് രേഖപ്പെടുത്തിയത്. മതനിരപേക്ഷ ഇന്ത്യക്കായുള്ള പോരാട്ടത്തിൽ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പമാണെന്ന് തെളിയിക്കുന്നതാവും ഈ തെരഞ്ഞെടുപ്പെന്നും മലപ്പുറത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി വസീഫ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും പി ഷാജി പറഞ്ഞു.
നമുക്കറിയാം, രാജ്യം നിലനിൽക്കണോ വേണ്ടയോ എന്ന തീരുമാനമെടുക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പ്. ജനം എന്തായാലും യുക്തമായ തീരുമാനം എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും മതനിരപേക്ഷത സംരക്ഷിക്കുന്നതിനും ജനാധിപത്യം പുലരുന്നതിനും വേണ്ടിയാണ് വോട്ടർമാർ വോട്ട് ചെയ്യുക. സ്വാഭാവികമായും മറ്റു ആളുകൾക്ക് നമ്മുടെ രാജ്യത്ത് ഇടമില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതോടുകൂടി തെളിയും. മലപ്പുറം മണ്ഡലത്തിലും അതിൻ്റെ അലയൊലികൾ നമുക്ക് കാണാം. പ്രത്യേകിച്ച് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റ് ഒരു യുവജന നേതാവ് മത്സരിക്കുന്നു എന്ന പ്രത്യേകതയും മലപ്പുറം മണ്ഡലത്തിൽ ഇത് കാണാം. വലിയ പിന്തുണയോടുകൂടി വസീഫ് തിരഞ്ഞെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
പെരിന്തൽമണ്ണയുടെ മനസ്സ് ഇടതുപക്ഷത്തോടൊപ്പമാണെന്ന് സി പി എം പ്രവർത്തകർ പറയുമ്പോൾ ഇത്തവണ മണ്ഡലത്തിൽ നിന്നും നഗരപരിധിയിൽ നിന്നും ഏറ്റവും വലിയ ഭൂരിപക്ഷമാവും യു ഡി എഫിന് ലഭിക്കുകയെന്ന് നഗരസഭാംഗവും മുസ്ലിം ലീഗ് നേതാവുമായ പച്ചേരി ഫാറൂഖ് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഒരു ഭരണം വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മലപ്പുറം മണ്ഡലത്തിൽ ഭൂരിപക്ഷം എത്ര ഉയരുമെന്ന കണക്കുകൂട്ടൽ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്, പച്ചേരി ഫാറൂഖ് വ്യക്തമാക്കി.
മലപ്പുറം ജില്ലയിൽ പൊന്നാനിയിലെ അബ്ദുസമദ് സമദാനിയും മലപ്പുറത്ത് ഇ ടി മുഹമ്മദ് ബഷീറും ഇതുവരെ കേരളം കാണാത്ത ഭൂരിപക്ഷത്തിന് വിജയിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. ഇന്ത്യ രാജ്യം ആ ജനാധിപത്യം നിലനിർത്താൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഭരണം വരണമെന്ന് ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന, മതേതരത്വത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒരു കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടാണ് ഇന്ന് ബൂത്തുകളിൽ കാണുന്ന ഈ വലിയ വരി. അതിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിലെ രണ്ട് സീറ്റിലും വലിയ റെക്കോർഡ് ഭൂരിപക്ഷത്തിന് ജയിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല.
സി പി എമ്മിന് യാതൊരു വിജയപ്രതീക്ഷയുമില്ലാത്ത മണ്ഡലങ്ങളിൽ ഡിവൈഎഫ്ഐ, എസ് എഫ് ഐ നേതാക്കളെ കുരുതി കൊടുക്കുന്നതിന് തുല്യമാണ് മത്സരിപ്പിക്കുന്നതെന്നും വിജയസാധ്യതയുള്ള രാജ്യത്തെ ഒരു മണ്ഡലത്തിൽ പോലും യുവജന സംഘടനാ നേതാക്കളെ മത്സരിപ്പിക്കാത്തത് എന്താണെന്ന് ചിന്തിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഏത് കാലത്തും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റുമാർക്ക് സംവരണം ചെയ്ത ഒരു മണ്ഡലമാണ് മലപ്പുറം പാർലമെൻറ്റ് മണ്ഡലം. കാരണം അത് ഒരു കാലത്തും ജയിക്കൂല എന്നുള്ളത് ഡിവൈഎഫ്ഐക്കും സി പി എമ്മിനും അറിയാം. അവിടെ കുരുതി കൊടുക്കാൻ വേണ്ടിയാണ് ഡിവൈഎഫ്ഐൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ കൊടുത്തിട്ടുള്ളത്. സി പി എമ്മിന് സാധ്യതയുള്ള ഒരു മണ്ഡലത്തിലും ഒരു ഡിവൈഎഫ്ഐക്കാരനും കൊടുത്തിട്ടില്ലല്ലോ. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ രാജ്യത്ത് തന്നെ സി പി എം ഒരു ഡിവൈഎഫ്ഐക്കാരനെ, എസ് എഫ് ഐക്കാരനെ ഒരു സി പി എമ്മിനും സാധ്യതയുള്ള ഒരു മണ്ഡലത്തിലും കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
വോട്ടിംഗ് പുരോഗമിക്കുമ്പോൾ ജനത്തിന്റെ മുഖഭാവം വായിച്ചെടുത്ത് അഭിപ്രായം പറയുന്ന നേതാക്കൾ വലിയ പ്രതീക്ഷയോടെയാണ് ഞങ്ങളോട് പ്രതികരിച്ചത്. CHANNEL ten, Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C heart hospital, Manathumangalam, Ooty road, Perinthalmanna.